ആദ്യമേ ആൾക്ക് വലിയ താല്പര്യം ഇല്ലായിരുന്നു, പോയി കഴിയുമ്പോൾ എങ്ങനെയാവും എന്താവും എന്നൊക്കെയുള്ളത്. ആള് തിരിച്ച് വരുമ്പം നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്തായിരിക്കും നമുക്ക് ഒരിക്കലും അറിയില്ലല്ലോ.
പക്ഷെ ലൈഫ് സ്റ്റോറി പറഞ്ഞ ആ എപ്പിസോഡ് മുതൽ മൊത്തം സിനാറിയോ മാറി.
ഇത് ഞാനല്ലാതെ ബാക്കി എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ ബാക്കി കുടുംബത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഇത് മിക്കവാറും ഇപ്പോഴായിരിക്കും അറിഞ്ഞിട്ടുള്ളത്.
പിന്നീട് മാത്തൻ കരയുന്നുണ്ടായിരുന്നല്ലോ.
ആ ഇത് ഇതും ഇതൊന്നുമല്ല, ഇതിലും കൂടുതലുണ്ട്. പക്ഷെ ഞാൻ ഓർത്ത് അത് മൊത്തം ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല.
ശരിക്കും ലവ് സ്റ്റോറി ശരിക്കും എങ്ങനെയായിരുന്നു?
അവർക്ക് ഒരു ഡോക്ടറെ കല്യാണം കഴിപ്പിക്കണം എന്നായിരുന്നു. ഒന്നാമത് സ്ഥിര വരുമാനമില്ല. അവരെൻ്റെ വീട്ടിലൊക്കെ വന്ന് വഴക്കൊക്കെ ഉണ്ടാക്കിയിരുന്നു.
ആ
ആ അവളുടെ കസിൻ എനിക്ക് അവളുടെ മാട്രിമോണി നോക്കോണ്ട് സ്വന്തം കാമുകിയുടെ മാട്രിമോണി ഞാൻ നോക്കുക. ആരെങ്കിലും റിക്വസ്റ്റ് അയക്കുന്നതിൻ്റെ അപ്പം ഡിലീറ്റ് ആക്കും. ഇവള് കള്ള ഡോക്ടറാ, പഠിച്ചിട്ടില്ലെന്ന്.
ആ അത് ആ
അല്ലെങ്കിൽ ആ പറഞ്ഞ ആളേക്ക് നമ്മൾ തെളിയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
വീട്ടിൽ ശരിക്കും എങ്ങനെയായിരുന്നു റിയാക്ഷൻ ബിഗ് ബോസിൽ പോവാന്ന് പറഞ്ഞപ്പോ?
എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ആള് പറഞ്ഞു നല്ല കുടുംബത്തിൽ പിറന്ന ആൾക്കാരും പോവില്ല എന്ന് പറഞ്ഞു. ആ ഞാൻ എനിക്ക് എപ്പോഴൊക്കെ ബ്രേക്ക് വരുന്ന ആ ടൈം ഫുൾ ഇരുന്ന് കണ്ടോണ്ടിരിക്കും, എന്താണ് കാണിക്കണേ എന്താണ്.
അഡിക്റ്റായോ?
ഞാനിപ്പം മുതൽ ഭയങ്കര അഡിക്റ്റാ. സാറൊക്കെ പറഞ്ഞു ഇവന് ഭ്രാന്താന്ന് പറഞ്ഞേ. ഇവന്മാര് തന്നെ ഒരു പത്ത് അക്കൗണ്ട് ഒരാളുടെ പേര് തുടങ്ങി. മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ വിളി ചീത്ത അത് തന്നെയാണ്.
കുട്ടി കുറച്ച് നല്ലോണം പണിയെടുക്കുന്നുണ്ടല്ലോ പുറത്ത്.
കാരണം അവൾക്ക് സപ്പോർട്ടായിട്ട് എനിക്കല്ലേ പറ്റത്തുള്ളൂ.
റിയൽ ലൈഫിൽ ഭയങ്കര ഒ സി ഡി ഉള്ള ആളാണോ?
ഒ സി ഡി അവളെക്കാളും കൂടുതലുള്ള ആള് ഞാനാണ്.
ആ ഈ ബാക്കിയുള്ള ഗെയിമേഴ്സിനെ എങ്ങനെയാ വിലയിരുത്തല്?
പിന്നെ കുറേ പേരൊക്കെ വെറുതെ ഇങ്ങനെ കശപിശകാന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്നുണ്ട്. അനീഷൊക്കെ നല്ല ഉണ്ടായിരുന്നു. അനീഷിനെ ആദ്യം നമുക്ക് കാണുമ്പോൾ എന്താന്ന് വെച്ചാൽ അവൾക്ക് അവിടെ ചെല്ലുമ്പോഴേ അവളുടെ ആഗ്രഹം ഇതാണ്, ലാലേട്ടൻ എന്ന് പറയണം.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ബിന്നി പൊളിയാണെങ്കിൽ പുറത്ത് നൂബിൻ പൊളിച്ചോണ്ടിരിക്കുകയാണ്. സോ അതിന്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ട് we have the one and only Noobin. So hi, belated wedding anniversary wishes.
Hi, thank you bro.
ഒരാളകത്തായിരുന്നു, ഒരാൾ പുറത്തായിരുന്നു. ശരിക്കും എങ്ങനെ ആദ്യമായിട്ടല്ലേ രണ്ടുപേരും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാത്തൊരു വെഡിങ് ആനിവേഴ്സറി?
അതെ അതെ അതെ, നമ്മളിപ്പം മൂന്ന് വർഷമായി നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ട്. പക്ഷേ അവളകത്ത് ആഘോഷിച്ചു, ഞാനിവിടെ വീട്ടിൽ ആഘോഷിച്ചു. അപ്പം രണ്ടുപേരും ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പം പോട്ടെ, ഇത് പക്ഷെ എന്ന് വെച്ചാൽ ഇത് നമുക്ക് ലൈഫിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അല്ലല്ലോ. ഇത്രയും ആളുകളിൽ നിന്ന് ഇത്ര കുറച്ച് ആൾക്കാരെയല്ലേ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ഒരു നല്ലൊരു അവസരം കിട്ടിയപ്പം ഞാൻ വിചാരിച്ചു അടുത്ത വർഷം നമുക്ക് ആഘോഷിക്കാമല്ലോ. അങ്ങനെ ഓർത്ത് സമാധാനപ്പെട്ടു.
ശരിക്കും ഫസ്റ്റ് കോൾ തന്നെ എങ്ങനെയാ ബിഗ് ബോസിലേക്ക്? നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ചാണോ തന്നെ?
അല്ലല്ല, അവൾക്ക് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് ഏഷ്യാനെറ്റിലാണല്ലോ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഏഷ്യാനെറ്റിലെ സീരിയൽ കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവർ ചാനലിൽ നിന്ന് അങ്ങനെ വിളിച്ചതാണ്. ചാനലിൽ നിന്നല്ല, ബിഗ് ബോസിൻ്റെ ആൾക്കാർ ഇങ്ങനെ വിളിച്ച് അങ്ങനെ പോയതാണ്. ആദ്യമേ ആൾക്ക് വലിയ താല്പര്യം ഇല്ലായിരുന്നു, പോയി കഴിയുമ്പോൾ എങ്ങനെയാവും എന്താവും എന്നൊക്കെയുള്ളത്. പിന്നെ ഞങ്ങൾ പറഞ്ഞു നീ പോ, പോയിട്ട് നമുക്ക് എന്താണെങ്കിലും എല്ലാവർക്കും കിട്ടുന്ന ചാൻസ് അല്ലല്ലോ, അപ്പം പോയി നന്നായിട്ട് വരാൻ പറഞ്ഞ് അങ്ങനെ വിട്ടതാണ്.
നൂബിന് പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
ഞാൻ പോയാൽ നിൽക്കില്ല ബ്രോ.
ഏഹ് ശരിക്കും ഏഹ് ഈ പറഞ്ഞ ബിഗ് ബോസിലേക്ക് പോകുന്ന പറയുമ്പോ ഭയങ്കര ഒരു ലൈഫ് ഡിസിഷൻ കൂടെയാണല്ലോ.
അതെ അതെ അതെ.
കാരണം ആ, വ- ആളുകൾക്ക്
നമുക്ക് ഒന്നാമതൊന്നും അറിയില്ല, ആള് തിരിച്ച് വരുമ്പം നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്തായിരിക്കും നമുക്ക് ഒരിക്കലും അറിയില്ലല്ലോ.
ഏഹ് ഉം ഉം
അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി ഞാൻ അവളുടെ മമ്മിയോടും പറഞ്ഞു, എൻ്റെ വീട്ടിലുള്ള ആൾക്കാരോടും മമ്മിയോടും പപ്പയോടൊക്കെ പറഞ്ഞു, പുറമേന്ന് ചിലപ്പോൾ നല്ല നെഗറ്റീവ് വരും, ഈ ഫേസ്ബുക്കിലൊക്കെ കുറേ നെഗറ്റീവ് വരും, നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യരുത്, അത് മൈൻഡ് ചെയ്താലും എന്നെ വിളിച്ച് പറയരുത്.
ഉം ഉം ഉം
കാരണം ഞാൻ ഈ ഇപ്പോഴാണ് ആദ്യമായിട്ട് ബിഗ് ബോസ് കാണുന്നത്.
ആ
ഞാൻ ഈ രൂപം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ റീല് കാണത്തില്ല ഫേസ്ബുക്കിലൊക്കെ ഉള്ള, അത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഉം ഉം
അപ്പം എനിക്ക് അതിനെപ്പറ്റി വലിയ എക്സ്പീരിയൻസ് ഇല്ല. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇതിന് മുമ്പ് പോയ ആൾക്കാരുണ്ട്.
ഉം
അപ്പം അവന്മാർ പറഞ്ഞു, എടാ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, വേറെ ആൾക്കാർ പറയുന്നൊന്നും നീ കേൾക്കണ്ട, ആ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോടൊന്ന് പറഞ്ഞാൽ മതി, നമ്മൾ അവർക്കറിയാലോ ഇതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ളത്.
ആ ഒരു മോട്ടിവേഷൻ തന്നു. ഉം ഉം
അപ്പം ഞാൻ അങ്ങനെ കൂളായിട്ട് പോണു, ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം ഉം. ഈ നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഒരു എപ്പോഴും ഒരുമിച്ചാണല്ലോ നിങ്ങൾ പുറത്തു പോകുന്നത് അങ്ങനെ അങ്ങനെയൊക്കെ. ശരിക്കും ആ മിസ്സിങ് ഫീല് ശരിക്കും എങ്ങനെയാ അപ്പൊ?
മിസ്സിങ് ഫീലിംഗ് എന്ന് പറഞ്ഞാൽ ബ്രോ, ഇപ്പം എനിക്ക് രണ്ട് വർക്കുള്ള കാരണം കണ്ടിന്യൂസ് വർക്കുണ്ട്.
ഉം
പിന്നെ ഞാൻ ലൊക്കേഷനിൽ പോയാൽ ഫുൾ ടൈം ലൈവാണ്, ഞാനത് എപ്പോഴും ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക.
ഉം ഉം
അപ്പം നമുക്ക് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് ആളെ കണ്ടോണ്ടിരിക്കുക അല്ലേ, അപ്പം അപ്പം നമുക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് പോയി എന്നുള്ള ഫീലിങ്സ് ഒത്തിരി വരില്ല.
ഉം ആ ഉം
കാരണം രാവിലെ നമ്മൾ ഇവിടുന്ന് എത്ര ആറരയ്ക്ക് പോകുന്നു, ഇവിടെ വരുമ്പോൾ പത്തരയാവും രാത്രി.
ഉം ഉം
അപ്പം ബാക്കി ടൈം ഫുള്ള് ഞാനിങ്ങനെ കണ്ടോണ്ടിരിക്കുക. പിന്നെ കുറേ നേരം ആ ഞാൻ എനിക്ക് എപ്പോഴൊക്കെ ബ്രേക്ക് വരുന്ന ആ ടൈം ഫുള്ള് ഇരുന്ന് കണ്ടോണ്ടിരിക്കും, എന്താണ് കാണിക്കണേ എന്താണ്.
ഫുള്ള് അഡിക്റ്റ് ആയോ?
ഞാനിപ്പം മുതൽ ഭയങ്കര അഡിക്റ്റാ. സാറൊക്കെ പറഞ്ഞു ഇവന് ഭ്രാന്താന്ന് പറഞ്ഞേ.
ഏ,
കാരണം ഷോർട്ടൊക്കെ എടുക്കുമ്പോൾ പോക്കറ്റിലൊക്കെ വെച്ചിട്ട് വെക്കും, അപ്പൊ കുഞ്ഞു പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സൗണ്ട് വരും, മീൻസ് അവർ സംസാരിക്കുന്നത്.
ഏ, ഏ, ഉം
അപ്പം പിന്നെ എന്നോട് അവർക്ക് മനസ്സിലായി ഞാൻ ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കുകയെന്ന്, വൈഫാണല്ലോ.
ഉം ഏ,
അപ്പൊ അത് കാരണം അവർ ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം. ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ ആ, ആളുകൾക്ക് ഭയങ്കര ആയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. ഇപ്പൊ ബിന്നിനെ പോലെ ഒരാൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ബിന്നിനെ കാണുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ട്, എപ്പോഴും പ്ലസന്റ് ആയിട്ട്. ഇപ്പൊ ലൈഫ് നോക്കുമ്പോൾ ഭയങ്കര നോർമൽ ആയിട്ട് പോയിട്ടുള്ള ആളാണ്. അതായത് ഏർ പ- പഠിക്കുന്നു, ചൈനയിൽ പോകുന്നു, ഡോക്ടർ ആവുന്നു, തിരിച്ചു വരുന്നു, അഭിനയിക്കുന്നു, അങ്ങനെ. ശരിക്കും ബിന്നിക്ക് അവിടെ എന്ത് ലൈഫ് സ്റ്റോറി ഉണ്ടാവും, എന്ത് ലൈഫ് എക്സ്പീരിയൻസ് ഉണ്ടാവും എന്ന് കുറേ പേര് പേറുന്നതിനൊപ്പം തന്നെ ചോദിച്ചിട്ടുള്ള കാര്യമായിരുന്നു. പക്ഷെ ലൈഫ് സ്റ്റോറി പറഞ്ഞ ആ എപ്പിസോഡ് മുതൽ മൊത്തം സിനാറിയോ മാറി. ശരിക്കും ആ ബ- നൂബിൻ എന്നാ ആദ്യമായിട്ട് ഈ ലൈഫ് സ്റ്റോറി കേൾക്കണേ?
ഞാൻ ഓൾറെഡി നമ്മൾ റിലേഷൻ ആയിരുന്ന ടൈമിൽ എന്നോട് പറഞ്ഞതാണ്.
ഉം.
ഉം. പക്ഷേ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനല്ലാതെ ബാക്കി എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ ബാക്കി കുടുംബത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഇത് മിക്കവാറും ഇപ്പോഴായിരിക്കും അറിഞ്ഞിട്ടുള്ളത്.
ഉം.
പക്ഷെ എന്നോട് എൻ്റെ പപ്പായും മമ്മിയൊക്കെ ചോദിച്ചു, അല്ലാതെ ബാക്കി ഒരാളും ഇതിനെപ്പറ്റി ഇതുവരെ ചോദിച്ചിട്ട് പോലുമില്ല.
ആ.
എല്ലാവരും ആ കുറച്ച് ലൈക്കും കമൻറ്റൊക്കെ കിട്ടി, അത് മാത്രമേ ഉള്ളൂ.
ആ ആ അല്ല, ശരിക്കും ഇപ്പൊ നിങ്ങൾ അന്നിട്ടൊരു വ്ളോഗ് എടുത്തു വെച്ചായിരുന്നല്ലോ, അത് ശരിക്കും എങ്ങനെയാ?
ആ അതെങ്ങനെയാണെന്നറിയോ ബ്രോ, അത് ശരിക്കും ചെന്നൈയിൽ നമ്മളെ കൊണ്ടുപോയി ഈ ഷൂട്ട് തുടങ്ങണ തലേന്ന്.
ഉം ഉം ഉം
അപ്പോൾ ഒരാൾ കൂടെ പോകണമായിരുന്നല്ലോ. അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവളെന്നോട് പറഞ്ഞു ഇനി ലൈഫ് സ്റ്റോറി ചോദിക്കൂല, അപ്പോൾ ഇതാണല്ലോ പറയുന്നത് ഉറപ്പായിട്ടും.
ഉം
അപ്പം നമ്മൾ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ അവിടെ ഇരുന്നേ ഇവര് രാവിലെ ഏഴ് മണിക്ക് ശേ ആറ് മണിക്ക് റെഡി ആവണമെന്ന് പറഞ്ഞു അന്ന് ഗെയിമിന് വേണ്ടി.
ഉം ഉം മറ്റേ കൈ പതി ആ
ആറായി ആ ആറായി പത്തായി പന്ത്രണ്ടായി ഒന്നായി, നമുക്ക് റൂമിന് പുറത്തിറങ്ങാൻ ഒരു ഓപ്ഷനും ഇല്ല, റൂമിൽ തന്നെ ഇരിക്കണം.
ഉം ഉം
അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് എന്ത് ചെയ്യുന്ന ഓർത്ത് ഞാൻ പറഞ്ഞു എന്നാ നീ ഇത് പറയുന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആ സമയത്ത് നമ്മുടെ യൂട്യൂബ് വീഡിയോ ആണെങ്കിൽ ഇച്ചിരി റീച്ച് ആവുമല്ലോ, അപ്പം അങ്ങനെ ഇടാന്ന് പറഞ്ഞ് അങ്ങനെ വെറുതെ എടുത്തു വെച്ചതാ.
ഉം ഉം പിന്നീട് മാത്തൻ കരയുന്നുണ്ടായിരുന്നല്ലോ.
അപ്പം ആ ഇത് ഇതും ഇതൊന്നുമല്ല, ഇതിലും കൂടുതലുണ്ട്.
ആ
പക്ഷെ ഞാൻ ഓർത്ത് അത് മൊത്തം ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല.
ആ
അപ്പം ഞാൻ അത് കാരണം കുറച്ചൊക്കെ എഡിറ്റ് ചെയ്ത് കളഞ്ഞ് വിട്ടാണ്.
ഉം. വീട്ടിലെല്ലാവരും റിയാക്ഷൻ എന്തായിരുന്നു ഇത് കണ്ടു കഴിഞ്ഞപ്പോ?
എന്റെയാ
എപ്പിസോഡാ അല്ല, ഈ എപ്പിസോഡ് ഇറങ്ങി കഴിഞ്ഞപ്പോഴുള്ള റിയാക്ഷൻ?
എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എനിക്ക് കുറേ പേര് നെഗറ്റീവ് പറഞ്ഞു.
ഉം
പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോരം പേര് പോസിറ്റീവായിട്ട് പറഞ്ഞു എന്നറിയോ. ഈ നെഗറ്റീവ് പറഞ്ഞവരുടെ അടിയിൽ പോലും പോയി വേറെ ആൾക്കാർ കമൻറ്റ് കൊടുത്തു തുടങ്ങി.
ഉം ഉം
കാരണം എന്നോട് കുറേ ആൾക്കാർ അവർ പറഞ്ഞു അവരുടെ ലൈഫിൽ അനുഭവിച്ച കാര്യങ്ങളാണ് അത്.
ഉം
ഇപ്പം ഞാൻ പറയട്ടെ, ബ്രോയുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ച സാധനം നിങ്ങൾ ചിലപ്പോൾ എന്നോട് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണമെന്നില്ല.
ഉം ഉം അതെ അതെ.
ഇപ്പം ഞാൻ അനുഭവിച്ചുള്ള ഒരാളാണെങ്കിൽ എനിക്കത് ക്ലിയർ ആയിട്ട് അറിയാം നിങ്ങൾ ഇത്രമാത്രം സങ്കടപ്പെട്ടു അതെന്നൊക്കെയുള്ള.
ഉം ഉം
അങ്ങനെയുള്ള ഇഷ്ടം പോലെ കമൻറ്റും കോളും ഒക്കെ എന്നോട് പറഞ്ഞു, എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ വന്നു. അപ്പം അതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇത് പറയാൻ പറ്റുമെന്നറിയില്ല, അവളുടെ ചേട്ടൻ്റെ പിള്ളേരെ കണ്ടിട്ടില്ല.
ഉം
എന്നിട്ട് ഒരു ഫ്രണ്ട് നമുക്ക് അവരുടെ ഫോട്ടോ വരെ അവിടെ നിന്ന് അയച്ചു തന്നു, മമ്മീനെ കാണിക്കാൻ പറഞ്ഞുകൊണ്ട്.
ആ ആ
അപ്പം അത് അവർക്ക് എത്ര ഫീൽ ചെയ്ത കാരണമാണല്ലോ. അങ്ങനെയൊക്കെ കുറേ ഗുണങ്ങളുണ്ടായി.
ഉം. ഈ ഗ- ബിന്നിയുടെ ഗെയിം എങ്ങനെയുണ്ട് ആസ് എ വ്യൂവർ വിലയിരുത്തുമ്പോൾ?
ബിന്നിയുടെ ഗെയിമർ എന്ന് പറഞ്ഞാൽ അവള് ഒന്നാമത് അവിടെയുള്ള ആളുകളിൽ സൈസ് വെച്ച ആൾ ഭയങ്കര കുഞ്ഞാണ്.
ഉം
പക്ഷെ അവൾ അത് വെച്ചിട്ട് അവൾക്ക് പറ്റുന്ന രീതിക്ക് മാക്സിമം ചെയ്യുന്നുണ്ട്.
ഉം
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ വെറുതെ പോയി ഇങ്ങനെ, ഒന്നാമത് ഞാൻ ഈ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ കണ്ടന്റിന് വേണ്ടി, ഇപ്പൊ ബ്രോ എന്നെ ഇപ്പം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ, നോക്കുമ്പോൾ ചോദിക്കും എന്തിനാണ് നോക്കുന്നത്?
ഉം ഉം ഉം
ഇത്രയേ ഉള്ളൂ. നമ്മൾ ലൈഫിൽ അടി ഉണ്ടാക്കാത്ത കാര്യത്തിനാണ് അവരവിടെ പോയി ഉടക്കുണ്ടാക്കണേ അല്ലേ?
ഉം ഉം ഉം
എനിക്കങ്ങനെ ഫീൽ ചെയ്തേക്കുന്നത്. അവിടുത്തെ എന്താ പറയുക, നമ്മൾ കുഞ്ഞു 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 കാര്യങ്ങൾക്ക് വേണ്ടി അടിയുണ്ടാക്കും.
ഉം
അപ്പം അവളെ ഞാൻ അവളങ്ങനെ അടിയുണ്ടാക്കിയില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അവൾ പറയാനുള്ള കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ട് പറയും.
ഉം
നന്നായിട്ട് മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അവൾ അത്യാവശ്യം മാന്യമായിട്ട് നല്ലപോലെ വേറെ വെറുപ്പിക്കാതെയൊക്കെ ഗെയിം കളിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം.
പിന്നെ എനിക്ക് ഹസ്ബൻഡ് ആകുമ്പോഴത്തേക്ക് അവർ ചെയ്യുന്ന കാണാൻ നമുക്കെല്ലാം പോസിറ്റീവായിട്ടല്ലേ തോന്നുള്ളൂ.
ആ. ഉം.
എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്.
ഈ ബിന്നിയാണ് ഹൗസിലെ ഏറ്റവും ഭയങ്കര ക്ലീൻ ആയിട്ട് ഏഹ്, എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യുന്ന ആളെന്ന് ഇങ്ങനെ എല്ലാരും പറഞ്ഞു. ശരിക്കും ഭയങ്കര റിയൽ ലൈഫ് ഭയങ്കര ഒ സി ഡി ഉള്ള ആളാണോ?
ഒ സി ഡി അവളെക്കാളും കൂടുതലുള്ള ആൾ ഞാനാണ്.
ആ.
അപ്പം എന്താന്ന് വെച്ചാൽ അവള് ക്ലീൻ എന്നല്ല, ഇപ്പം അവൾ ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയായിരിക്കും.
ഉം.
ഇപ്പം ഞാൻ പാത്രം ഒക്കെ കഴുകുമ്പോഴും ചിലപ്പം അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അവൾ കഴുകുമ്പോൾ ഫുള്ള് ഇപ്പം ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് അവൾ വൃത്തിയാക്കുള്ളൂ.
ഉം.
അപ്പം ഞാൻ കഴുകി വെച്ചേക്കണാണെങ്കിൽ നീ എന്താ കാണിച്ചേക്കണേന്ന് ചോദിച്ചാൽ അങ്ങനെ കഴുകും.
ഉം.
പക്ഷെ അവളെക്കാളും എനിക്ക് ആകപ്പാടെ ഞാൻ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് പറ്റുന്ന സാധനങ്ങൾ ക്ലീനിങ്, കുക്കിംഗ്, അങ്ങനത്തെ സംഭവം.
ഉം. ഉം.
പക്ഷെ അടി ഉണ്ടാക്കണ കാര്യത്തിൽ ഞാൻ വെക്കുന്നത് ചിലപ്പോൾ വയലൻ്റ് ആവും.
ആ.
ആ അതുകൊണ്ടൊന്നും
ഉം. ബി- ബിന്നി കുക്ക് ചെയ്യോ ശരിക്കും റിയൽ ലൈഫ്?
ബിന്നി കുക്ക് ചെയ്യും, പക്ഷെ എപ്പോഴും ഒന്നും കുക്ക് ചെയ്യില്ല.
ഉം. ഉം.
പിന്നെ ഞാൻ ഒത്തിരി അവളോട് പറയത്തുമില്ല കേട്ടോ. കാരണം അവരുടെ വർക്ക് എന്ന് പറഞ്ഞു കഴിയുമ്പം അത് ഫുള്ള് നൈറ്റ് ഷൂട്ടൊക്കെ പോകുമായിരുന്നു, ഒരു മണി രണ്ട് മണി വരെയൊക്കെ.
ഉം. ഉം.
അപ്പം അത് മാത്രമല്ല, നമ്മൾ ആൺപിള്ളേർ പോലെയല്ല പെൺപിള്ളേർക്ക്. ഈ പെൺപിള്ളേർക്ക് എപ്പോഴും ഈ സാരി ഇതൊക്കെ മാറുകയും ചെയ്യണം.
ഉം. മ- മാറ
പിന്നെ സീരിയലാകുമ്പോഴത്തേക്കും കൂടുതൽ കരച്ചിലും സാധനങ്ങളൊക്കെയാണ്.
ഉം. ഉം.
അപ്പം ഈ എന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെൻ്റലി നമുക്കൊരു പ്രശ്നം വരും.
ഉം.
ഈ കരയുമ്പോഴൊക്കെ നമ്മൾ ഫുള്ള് ടയേർഡായിപ്പോവും അങ്ങനത്തെ സീക്വൻസ് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്.
ആ, അതെ.
അപ്പോൾ ഉറക്കം അതൊന്നും ഇല്ലാതെ വരുമ്പോഴത്തേക്ക് എനിക്കറിയാം അവിടെ സ്ഥിരം നിൽക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ കാണുമ്പോൾ ഭയങ്കര അടിപൊളിയായിരിക്കും.
ഉം.
അപ്പോൾ ഈ വലിയ വീടും സംഭവമൊക്കെ ആയിരിക്കും. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻ പോലും ചിലപ്പോൾ ഇടാൻ പറ്റില്ല.
ഉം. സൗണ്ട് കാരണം.
ഷൗ സൗണ്ടിൻ്റെ അല്ല, ഈ ലൈറ്റ് അടിക്കുമ്പോൾ ഷെയ്ഡായിരിക്കും.
ഉം. ഓ.
അപ്പം അതൊന്ന് ഫ്ലിക്കറിങ് ഒക്കെ വരുമ്പം കാണുമ്പോൾ നൈസാണ്, നമ്മൾ ഉരുകി പണ്ടാരം അടങ്ങും.
ഉം. ഉം.
പക്ഷെ നമ്മുടെ വർക്കല്ല, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
ഉം.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളിവിടെ വരുമ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണമായിരിക്കും.
ഉം.
അപ്പം ഞാൻ മാക്സിമം ഞാനാണ് കൂടുതൽ ചെയ്യുന്നത്.
ഉം. ഈ ഹൗസിലെല്ലാരും പറയണ കാര്യമുണ്ടല്ലോ, ഭയങ്കര ഭയങ്കരമായിട്ട് ക്രൂക്ക്ഡ് ആയിട്ട് ഗെയിം കളിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ as a gamer Bigg Boss house. അപ്പം പുറത്തുള്ളൊരു കമന്റ് ബിഗ് ബോസിന് വേണ്ട ഒരു കറക്റ്റ് മീറ്റർ ബിന്നിക്ക് ഭയങ്കരമായിട്ട് അറിയാന്ന് പറയുന്നുണ്ട്. ശരിക്കും ആ ഒരു രീതിയിൽ ശരിക്കും എങ്ങനെയാ വിലയിരുത്തണേ?
അവളത് അങ്ങനത്തെ കാര്യത്തിൽ ഭയങ്കര കറക്റ്റാണ്.
ഉം.
ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനാണെങ്കിലും ഇപ്പം എക്സാമ്പിളാണെങ്കിൽ നമ്മളിപ്പം എന്തെങ്കിലുമൊക്കെ ഞാൻ ചിലവാക്കുമ്പോൾ ഞാൻ കൂടുതൽ ചിലവാക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
ഏ പക്ഷെ അവൾ അങ്ങനത്തെ കാര്യങ്ങൾ അവൾ കറക്റ്റാണ്. നമ്മൾ ഈ പ്രാവശ്യം ഇത്ര നാളിങ്ങനെ പുറത്തു പോയി, ഇനി അങ്ങനെ പാടില്ല, എല്ലാത്തിനും ഓരോരോ പ്ലാനിങ് ഉണ്ട്.
ഉം. ആ.
അതാ പണ്ട് മുതലേ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചതാണല്ലോ.
ഉം.
അപ്പം അതിൻ്റേതായ കുറേ ഗുണങ്ങളുണ്ട്.
ഉം.
ഈ അതിൻ്റെ അകത്ത് ശരിക്കും ഉണ്ടല്ലോ, അവളുടെ മാരേജ് നടക്കുമ്പോൾ അവൾ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു, ശരിക്കും അവളുടെ വെഡ്ഡിങ്ങിന് ഡ്രസ്സ് എടുക്കാൻ ഞാനും, എനിക്ക് ഷൂട്ടാ, അപ്പം മമ്മീനെ ഞാൻ കൊണ്ടുള്ളൂ, പക്ഷെ അവള് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
സാധാരണ ഒരു വെഡ്ഡിങ്ങിന് പോകുമ്പം കല്യാണ സാരി അതും ഇതും എന്നൊക്കെ പറഞ്ഞാൽ എത്ര പേര് കാണും?
ഒരു ബ- വണ്ടിക്കുള്ള ആളുള്ള.
കുറേ ആൾക്കാർ. ഇത് കല്യാണത്തിന് അവള് മാത്രമേ ഉള്ളൂ.
ആ.
ആ അവളുടെ കല്യാണത്തിനുള്ള ഫുഡ് കേറ്ററിങ്ങിന് കൊടുക്കാൻ അവൾ അവളുടെ അനിയനെയും കൂട്ടിക്കൊണ്ട് പോയി ഒരു സ്ഥലത്ത് പോയി അത് അങ്ങനെയാണ് അവൾ ഫുള്ള് മറ്റേ സ്റ്റേജ് കൊടുത്തത്. എല്ലാ സാധനവും ഇവള് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തേക്കുന്നത് മൊത്തം. ഇപ്പൊ സ്വർണം എടുക്കാൻ വന്നപ്പോഴാണെങ്കിൽ പോലും അത് തന്നെ എല്ലാ ആ ഏറ്റവും ദിവസത്തെ കല്യാണം അവള് തന്നെ നടത്തിയത്. അപ്പൊ അവൾക്ക് അതിന്റെ ഈ തന്നെ ഇത്ര നാൾ വന്നതിന്റെ ഒരു സംഭവമുണ്ട്.
ഉം. ഏ, ശരിക്കും നൂബിനെ വെച്ച് നോക്കുമ്പോ കുറച്ചുകൂടെ ഈ പറഞ്ഞ കുറെ കാര്യങ്ങളിൽ ഭയങ്കര ഉം.
ആ അത് അവളോ കാരണം എന്ന് വെച്ചാൽ അവളതങ്ങനെ ചെയ്തു വന്ന ഒരാളാണല്ലോ.
ഉം.
അങ്ങനെ കുറെ ഇതുണ്ട്.
ഉം. ഈ ശരിക്കും ആ, ഇപ്പൊ Geetha Govindam കഴിഞ്ഞു ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരു ടൈം കൂടെ ആണല്ലോ ശരിക്കും ഇത്.
അതെ അതെ.
അപ്പൊ ആളുകൾക്ക് ഭയങ്കര, അതായത് അപ്കമിങ് ആയിട്ട് കുറെ സീരിയലുകളിൽ നിന്ന് ഓഫർ ഉണ്ടാവും, അല്ലെങ്കിൽ സിനിമ പ്ലാനുകൾ ഉണ്ടാവും.
സീരിയൽ കുറേ വന്നായിരുന്നു.
ആ.
അതെന്താന്ന് വെച്ചാൽ ഈ കൂടുതലും കോൾ എനിക്കാണ് വരുന്നത്.
ഉം.
ഇപ്പം എന്നെ വിളിക്കുമ്പം ആ ഞാൻ പ്രൊഫഷൻ പ്രൊഡക്ഷൻ കൺട്രോളറാണേ, അപ്പോഴത്തേക്ക് ഞാൻ പറയാം ആ പറയട്ടാ, അതേ വൈഫ് ഫ്രീ ആണോ? ഞാൻ എനിക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കും ഞാൻ ഫോൺ എടുക്കുന്നത്.
ഉം. ഏ,
പക്ഷേ അവൾക്ക് ഒത്തിരി വർക്ക് വന്നായിരുന്നു.
ഏ,
ഈ ഇപ്പം നോർമലി നല്ല ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരു സീരിയലൊക്കെ ആണെങ്കിൽ അത് തീരുമ്പോഴത്തേക്കും ഇഷ്ടംപോലെ കോള് വരും.
ഉം.
അപ്പം അങ്ങനെ വന്ന അന്നേരമാണ് നമുക്ക് ഇത് വന്ന് നിൽക്കുന്നത്.
ഉം. പക്ഷെ അതൊരു ഭയങ്കര ഡിസിഷൻ മേക്കിംഗ് അല്ലേ, ഇതില് വേണോ അതില് വേണോ എന്ന്.
അപ്പം ഞാൻ ആ അപ്പം ഞാൻ ഞങ്ങളൊരു അവൾക്ക് ശരിക്കും മൂവി ചെയ്യണമെന്നാണ് ആഗ്രഹം.
ആ.
അപ്പം നമ്മൾ വീണ്ടും സീരിയൽ തന്നെ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മൂവിയിലേക്കുള്ള പോക്ക് ഭയങ്കര പാടായിരിക്കും.
ഉം.
അപ്പം നമ്മൾ ഓർത്തു ഇതാകുമ്പോഴത്തേക്കും കുറച്ചുകൂടി ആൾക്കാർ കൂടുതലറിയും, മൂവിയിലേക്ക് വരാൻ കുറച്ചുകൂടി ചാൻസ് ഇതിനേക്കാളും കൂടുതൽ ബിഗ് ബോസ് ആണ്.
ഉം. ഉം.
അപ്പം ഇത് തന്നെ നമുക്ക് നോക്കാമെന്ന് ഓർത്ത് അങ്ങനെ പ്ലാൻ ചെയ്തതാണ്.
ഈ ഗീതു ടാഗ് ബ്രേക്ക് ചെയ്യാന്നുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു, ആ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു ശരിക്കും.
ഉം. അങ്ങനെ അങ്ങനെയൊന്നും വലിയ പ്ലാൻ ചെയ്തൊന്നുമില്ല.
ഉം.
അവൾക്ക് അവിടെ ചെല്ലുമ്പോഴേ അവളുടെ ആഗ്രഹം ഇതാണ്, ലാലേട്ടനോടൊന്ന് പറയണം.
ആ.
മീൻസ് ലാലേട്ടൻ്റെ എപ്പിസോഡ് കൂടുതൽ ആൾക്കാരും കാണുമല്ലോ.
ആ.
അപ്പൊ അവളോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് മൂവിയാണ് താല്പര്യം.
ഉം.
അങ്ങനെ
ഈ ബാക്കിയുള്ള ഗെയിമേഴ്സിനെ എങ്ങനെയാ വിലയിരുത്തല്?
ബാക്കിയുള്ള ഗെയിമേഴ്സ് ആ എനിക്ക് അത്യാവശ്യം എല്ലാവരും തന്നെ ഭയങ്കര, പിന്നെ കുറേ പേരൊക്കെ വെറുതെ ഇങ്ങനെ കശപിശകാന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
അനീഷൊക്കെ നല്ല ഉണ്ടായിരുന്നു.
ആ.
അനീഷിനെ ആദ്യം നമുക്ക് കാണുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് വീക്ക് കാണുമ്പോൾ ഇയാൾ എന്ത് മനുഷ്യനാണെന്ന് നമുക്ക് ചിന്തിക്കും.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഇപ്പം പുള്ളി ഇപ്പം നൈസായിട്ട് ഇച്ചിരിയൊക്കെ ഒതുങ്ങി നല്ലപോലെ ചെയ്യുന്നുണ്ട്.
പുള്ളിക്ക് ആരും അറിയില്ലായിരുന്നു ഹൗസിൽ വന്നപ്പോ.
ആ ആരെയും അറിയില്ല.
ഏ. അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ബാ- ഉം.
ഈ ഇതിൻ്റെത് പുള്ളി എനിക്ക് തോന്നുന്നേ ഇതിൽ വന്ന എല്ലാവരും ഈ ബിഗ് ബോസ് കണ്ടു പഠിച്ച ഒരാളായിരിക്കും.
ഉം.
പക്ഷെ ഇവള് ഇതുവരെ എനിക്ക് തോന്നുന്ന ഒരു ഒരാഴ്ച പോലും എപ്പിസോഡ് കണ്ടിട്ടില്ല.
ബിന്നി കണ്ടിട്ട് കണ്ടിട്ട്
ഒരു ഒരു ആറേഴ് ദിവസത്തെ എപ്പിസോഡിൽ കൂടുതൽ അവൾ ഇതുവരെ കണ്ടിട്ടില്ല.
ആ.
കാരണം എന്താണെന്നറിയോ, നമ്മൾ ഇത് പോകുന്നതിന് മുമ്പ് കുറേ പ്രമോഷനും സാധനങ്ങളും എല്ലാം പിടിച്ചു.
ഉം.
പിന്നെ ഏതാണ്ടൊരു വെബ് സീരീസ് രണ്ടെണ്ണം.
ഉം.
അപ്പം അത് ഒരെണ്ണം അഞ്ച് ദിവസം ഉണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ട് ഇവർ പിന്നെ ആദ്യം കോസ്റ്റ്യൂമൊക്കെ നമ്മളോട് പറഞ്ഞ് ടു വീക്സിലേക്കുള്ള എടുക്കാനായിരുന്നു പറഞ്ഞത് ബിഗ് ബോസിൽ നിന്ന്.
ഉം.
അവർ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു നൂറ് ദിവസത്തേക്കുള്ള വേണമെന്ന്. ഇത് നമ്മളെങ്ങനെ എടുക്കാനാ? അപ്പം അങ്ങനെ എല്ലാം പോയി ഓരോരോ സംഭവങ്ങളും. പിന്നെ ഇ- ഇവർക്ക് കുറേ സാധനങ്ങൾ വേണമല്ലോ, ചെരുപ്പ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാം കുന്നു കൂട്ടി എടുത്തിട്ട് പോയതാ.
ഉം.
ഇപ്പം അവിടെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല.
ശരിക്കും ഏഹ്, ഈ കോസ്റ്റ്യൂം ഒരു പണിപ്പുര ഒരു ഭയങ്കര പണി തന്നെയായിരുന്നല്ലേ?
ആ ബ്രോ, നമ്മൾ എവിടെയൊക്കെ പോയാ കോസ്റ്റ്യൂം എടുത്തെന്നറിയാവോ? കാരണം ഭയങ്കര എമൗണ്ടിൻ്റെ എന്നല്ല പറഞ്ഞത്, നമ്മൾ ഓർത്തു ഇച്ചിരി വെറൈറ്റി വേണമല്ലോ, അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ സ്റ്റുഡിയോ മാക്സ് അങ്ങനെയൊക്കെ പോയ സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ ഒന്നാമത് എടുത്തു കഴിയുമ്പോൾ അവിടുന്ന് തന്നെ പുറത്തിറങ്ങുമ്പോൾ അഞ്ച് പേര് അത് ഇട്ടിട്ടുണ്ടായിരിക്കും.
ആ. ആ.
അപ്പം എന്തെങ്കിലും വെറൈറ്റി ഒക്കെ വേണമല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്ലാൻ ചെയ്ത് എടുത്താ, പക്ഷെ ഒരു കാര്യമില്ല.
ഉം. ഉം. എല്ലാവർക്കും പണി കിട്ടിയല്ലോ.
ആ ഞാനോർത്ത് ഈ ഔട്ടായ ആൾക്കാരോ അവരെടുത്തല്ല, അത് അവർക്ക് ഒരെണ്ണം പോലും യൂസ് ചെയ്യാൻ പറ്റിയില്ലല്ലോ,
ആ അതെ.
ഒന്നും പറ്റിയില്ലല്ലോ, ആകെ കുറച്ച് പേർക്കല്ലേ ഉള്ളൂ.
ഉം.
അങ്ങനെ അത് കാരണം
ഈ ശരിക്കും പറഞ്ഞാലേ ഇപ്പൊ ഭയങ്കരമായിട്ട് ആളുകൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്, ബിഗ് ബോസിൽ എപ്പോഴും ഭയങ്കര ഹൈ ഇന്റൻസ് ഫൈറ്റുകൾ ചെയ്യണം, അല്ലെങ്കിൽ ഭയങ്കര അടി ഉണ്ടാക്കണം, ഭയങ്കര ലൗഡായിരിക്കണം. ശരിക്കും നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ലൗഡ്നെസ് ആഗ്രഹിക്കുന്ന ആളുകളാണ്.
ഓ അത്രയ്ക്കൊന്നുമില്ല. കാരണം അങ്ങനെ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ വെറുതെ പോയിട്ട് എന്തെങ്കിലും ഒരു കാരണത്തിന് വേണ്ടി സൗണ്ട് ഉണ്ടാക്കത്തില്ലേ, വലിയ കാര്യമൊന്നുമില്ല.
ഉം.
ഇപ്പൊ ബ്രോയ്ക്ക് വേണമെങ്കിൽ ഞാൻ ഇവിടുന്നേ ചിന്തിച്ചിട്ട് പോവാ, ഞാൻ അവിടെ പോയി ഫുള്ള് ഇങ്ങനെ അലമ്പുണ്ടാക്കൂന്ന് വിചാരിച്ച് നമുക്ക് നിസ്സാര കാര്യം മതി.
ഉം. ഉം. ഉം.
പക്ഷെ അ- അതിലെന്താ ഒരു കാര്യമുള്ളേ?
ഉം.
നമ്മൾ മാന്യമായിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് നമ്മൾ അടി ഉണ്ടാക്കുക, അല്ലെങ്കിൽ പറയാനുള്ള കാര്യങ്ങൾ പറയുക.
ഉം.
അല്ലാതെ എല്ലാ കാര്യത്തിനും ആവശ്യമില്ലാത്തതും നമ്മൾ ലൈഫിൽ ഇല്ലാത്ത ഇതെല്ലാം ആൾക്കാർ പുറമേ കണ്ടോണ്ടിരിക്കുവല്ലേ.
ഉം.
അപ്പൊ അവർ ഓർക്കില്ല ഇത് എന്താന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ക്യാരക്ടർ ഇങ്ങനെയാന്ന് ആൾക്കാർ ചിന്തിക്കും.
ഉം.
മനസ്സിലായോ? അപ്പൊ അത് കാരണം അങ്ങനെ ചെയ്യേണ്ടെന്ന് എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. അല്ലാതെ ഈ ഏറ്റവും കൂടുതൽ ഇവരെന്തിനാ അടി ഉണ്ടാക്കുന്നത്? അവരെ അടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിൽ ശ്രദ്ധ വേണം.
ഉം.
ഇപ്പം ഞാൻ അവിടെ പോയി ബ്രോയോട് ര- രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ നോർമൽ കാര്യങ്ങൾ പറയുന്നതും ഇപ്പം നിങ്ങളോട് സൗണ്ട് കൂട്ടി ദേഷ്യപ്പെട്ട് പറയുമ്പോഴും ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കും.
ഉം. ഉം. അതെ.
അപ്പം ആ ശ്രദ്ധ പുലർത്താൻ വേണ്ടി മാത്രമാണ് ഇവരിങ്ങനെ സൗണ്ട് കൂട്ടി ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ കാണിക്കുന്നത്. അപ്പം അതങ്ങനെ ഒത്തിരി ഇതിൻ്റെ ഒരു ഓവറാവേണ്ട കാര്യമില്ലല്ലോ.
ഉം. ഉം.
അങ്ങനെ ആക്കിയാലും പുറമെ എങ്ങനെയാ വരുന്നതെന്ന് പറയും, നമുക്ക് വീണ്ടും ജീവിക്കാനുള്ളതല്ലേ.
ഉം.
അപ്പം
ഈ ശരിക്കും ബിന്നിയുടെ ബിന്നിക്ക് വേണ്ടി പുറത്ത് എപ്പോഴും വീഡിയോ ഒക്കെ ചെയ്യണത് ഇപ്പൊ നൂബിനും കൂടെ ആണല്ലോ. ആ, ശരിക്കും ആളുകൾക്ക് ആളുകളിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് ശരിക്കും എങ്ങനെ?
ബ്രോ സത്യം പറഞ്ഞാണ്ടല്ലോ, എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഇവർക്ക് അങ്ങ് പോയാൽ മതി.
ആ.
ഏ ഇവർക്ക് അവിടെ പോയിട്ട് അവർക്ക് എന്തും ചെയ്യാം. അവര് ഗെയിം കളിക്കുന്നുണ്ട്, ഇതുണ്ട്, അവർക്ക് അറിയത്തില്ലല്ലോ പുറമെ എന്നാ നടക്കണേന്ന്.
ഉം.
നമുക്കാണ് ഇവിടെ ഇരുന്ന് ടെൻഷൻ.
ഉം.
ദൈവമേ, ഞാൻ ആദ്യമൊക്കെ ഇരുന്നപ്പം ചിലപ്പം കുറച്ച് നെഗറ്റീവ് കമന്റ് ഒക്കെ വരുമ്പോഴത്തേക്കും എനിക്ക് ആകെ ഒരു മെന്റലി ഒരു പ്രശ്നം വരും.
ഉം. ഉം. ഏത് കുത്തിത്തിരിപ്പ് എന്നൊക്കെ പറയും.
അപ്പൊ ആ അതെ. അപ്പം എന്നോട് മമ്മിയാണെങ്കിൽ എനിക്കൊന്നാമത് അറിയാം, ഈ പറയുന്ന ബ്രോ ആണെങ്കിലും നോക്കിയാൽ മതി, ഈ കമന്റ് ഇടുന്ന ഒരു തൊണ്ണൂറ് ശതമാനം അക്കൗണ്ടും ഫേക്കാണ്.
ഉം. ഉം. ഉം.
ഏ ഏതെങ്കിലും സായിപ്പിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ പൂവ്, ഇങ്ങനത്തെ ഏതെങ്കിലും കിളി, ദൈവത്തിൻ്റെ ഫോട്ടോ ഒന്നും ഒറിജിനലല്ല.
ഉം. ഉം. കിളി.
ഇത് ഏതെങ്കിലും വേറെ, ഇത് എന്നാന്ന് വെച്ചാൽ ഇത് ഓൾറെഡി എനിക്കറിയാം, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അവരുടെ ചേട്ടനൊക്കെ ഈ ബിഗ് ബോസിൽ പോയപ്പം ഇവന്മാർ തന്നെ ഒരു പത്ത് അക്കൗണ്ട് ഒരാളുടെ പേര് തുടങ്ങി.
ഉം. ഉം.
എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ഫുള്ളാകുമ്പോൾ എടാ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ വിളി ചീത്ത അത് തന്നെയാണ്.
ഉം.
ഇതിങ്ങനെ ഒറിജിനലായിട്ടുള്ള ആൾക്കാരല്ല ഒരു തൊണ്ണൂറ് ശതമാനം ഇടുന്നത്.
ഉം.
അപ്പത്തേക്കും എനിക്ക് ആദ്യം പക്ഷെ എങ്കിലും നമുക്ക് അറിയാമെങ്കിലും നമുക്ക് കാണുമ്പോൾ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ.
ഉം.
അപ്പം ഞാൻ ആദ്യം ചെന്നിട്ട് പറയും ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് ആടാന്നൊക്കെ പറഞ്ഞ് ഞാൻ കമൻറ്റ് ചെയ്യണം.
<laughs>
അപ്പത്തേക്ക് എന്നോട് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു നീ പോയി കമൻറ്റ് ഇടണ്ട, അപ്പോൾ ചിലപ്പോൾ പണി കിട്ടും, ഇതാണല്ലോ.
ആ. ഉം.
അപ്പം അങ്ങനെയാണ് ഞാൻ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇത് വലിയ കാ ഞാൻ എല്ലാം നോക്കി ഈ ഈ മെസ്സേജൊക്കെ, അപ്പം അതെല്ലാം തന്നെ ഫേക്ക് അക്കൗണ്ടാണ്.
ഉം. ഉം.
അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അവരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ഉം. കുട്ടി കുറച്ച് നല്ലോണം പണിയെടുക്കുന്നുണ്ടല്ലോ പുറത്ത്.
ഏ ബ്രോ, കാരണം അവൾക്ക് സപ്പോർട്ടായിട്ട് എനിക്കല്ലേ പറ്റത്തുള്ളൂ.
ഉം. ഉം.
ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ടിങ്ങും സാധനമൊക്കെ നടക്കുമല്ലേ. അപ്പം ഞാൻ എനിക്ക് തന്നെ അറിയാം, ഞാൻ എല്ലാ ദിവസവും ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, വോട്ടിങ്ങും വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിലൊക്കെ ഇടുന്നുണ്ട്.
ഉം. ഏ.
അപ്പം ഞാൻ തന്നെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു, നിങ്ങൾക്ക് വിചാരിക്കും എനിക്ക് ഭ്രാന്താന്ന്, ഇവന് വേറെ പണിയൊന്നും ഇല്ലെന്ന്.
<laughs> ഏ.
ഈ ഒന്നാമത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അറിഞ്ഞത് ആറ് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം കൊണ്ടായിരുന്നു വോട്ടിങ് അല്ലേ.
ഏ. ആ.
ഇതിപ്പോൾ എല്ലാ ദിവസവും ഉണ്ട്.
ആ.
ഇതിപ്പം ഞാനിപ്പം ബ്രോ നിങ്ങളെ നേരത്തെ അറിയുന്നതെന്ന് വെച്ചോ, ഞാൻ പറയാം അതെ ബ്രോ വൈഫിന് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
നിങ്ങളത് ചിലപ്പോൾ എത്ര ദിവസം ഓർത്തിരിക്കും?
ആ.
ഇത് ഓർത്തിരിക്കുന്ന ഞാൻ ഓർക്കും, എൻ്റെ അപ്പനും അമ്മയും ഏഹ് അവളുടെ വീട്ടുകാരും പിന്നെ കുറച്ച് കൂട്ടുകാരും അല്ലാതെ ഇതാരും ഓർത്തിരിക്കില്ല.
ഉം. ഉം.
അപ്പം എല്ലാ ദിവസവും ആ അവരെ എന്തെങ്കിലും ഒരു മെസ്സേജ് അയച്ച് ഓർമ്മിപ്പിക്കില്ല, അവരെന്തെങ്കിലും വിചാരിക്കട്ടെ.
ഉം.
അപ്പോൾ ഒരു നൂറ് പേർക്ക് അയച്ചിട്ട് ഒരു അമ്പത് പേര് വോട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലതല്ലേ.
ഉം.
അപ്പം ഞാൻ അത് കാരണം സ്ഥിരം അതിന് വേണ്ടി യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എല്ലാ ദിവസവും ഇടും. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ ഏഴ് മണിയാകുമ്പോഴത്തേക്ക് നോക്കിയിരിക്കും അടുത്ത പോസ്റ്റ് ഇടണം.
ഉം. അല്ല, ഈ നോമിനേഷനിൽ വരുമ്പോഴത്തേക്ക് ടെൻഷനാണോ?
ആ അത് ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
ആ.
നോമിനേഷൻ ഉണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും അപ്പം ഈ നമുക്കൊരു എൻ്റെ കുറച്ച് കൂട്ടുകാരുണ്ട്, ഒരു ഗ്രൂപ്പ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് ഉപദേശം തരാൻ, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കാണിച്ചു വെക്കും.
ഉം. ഉം. ആ.
അപ്പം
ആ ഗ്രൂപ്പിന്റെ പേരെന്താ?
ഇല്ല ബിന്നി ആർമി എന്നൊക്കെ പറഞ്ഞാൽ വാട്സപ്പിലാന്നേ കുറച്ച് പേര്, എൻ്റെ മെയിൻ കുറച്ച് ഫ്രണ്ട്സ്.
ആ. ആ.
അപ്പം അതിൽ ഇവർ ഈ കുറേ പേര് ഷൂട്ടിലുള്ളപ്പോഴും ലൈവൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നോമിനേഷൻ വന്നു എന്ന് അറിയുമ്പോഴത്തേക്കും ചങ്കിന് വേദന.
ഏ.
അപ്പം അങ്ങനെയാണ്. അപ്പം പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലാണെങ്കിലും അവളുടെ വീട്ടിലും ഭയങ്കര സപ്പോർട്ടാണ്.
ഏ.
കാരണം ഇവർ ഫുള്ള് പുറത്തിറങ്ങി ആൾക്കാർ അറിയാവുന്ന ആൾക്കാരെ കൊണ്ടൊക്കെ വോട്ട് ചെയ്യിപ്പിക്കും, മാക്സിമം ചെയ്യും. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ അവരോട് പറയാന്ന് വെച്ചോ, വോട്ട് ചെയ്യണേ, ആ ശരി ചെയ്തേക്കാം, ആ ശരി ചെയ്തേക്കാന്ന് പറഞ്ഞാൽ ആ വഴ ആ വഴിക്ക് പോയാൽ ചിലപ്പോൾ പിന്നെ ചെയ്യില്ല.
ആ ശരി. ആ. ഉം. ഉം.
ഇവരത് കാരണം ഇരുന്ന് ഹോട്ട്സ്റ്റാർ ഇല്ലാത്ത ആൾക്കാരെ ഇന്ന് ഹോട്ട്സ്റ്റാർ. ഇന്നലെയൊക്കെ മമ്മി ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഓട്ടോക്കാരൻ ചേട്ടനോട്, ചേട്ടാ വോട്ട് ചെയ്യൂ. അപ്പോൾ ആ പുള്ളി പറഞ്ഞു, ഏയ് നമ്മളൊന്നും ചെയ്യാറൊന്നുമില്ല.
ഉം.
അപ്പത്തേക്ക് അവസാനം ആ നിങ്ങൾക്ക് മോൾക്ക് വേണ്ടിയില്ലെന്ന് പറഞ്ഞ് പുള്ളി മൊബൈൽ കൊടുത്തു, ഡൗൺലോഡ് ചെയ്ത് വോട്ട് ചെയ്തു. അപ്പം അവളുടെ മമ്മിയാണെങ്കിലും അതെ, ഇങ്ങനെ എല്ലാവരും മാക്സിമം.
ആ. ഉം. വീട്ടില് ശരിക്കും എങ്ങനെയായിരുന്നു റിയാക്ഷൻ ബിഗ് ബോസിൽ പോവാന്ന് പറഞ്ഞപ്പോ?
ബിഗ് ബോസിൽ ആദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ മനസ്സിൽ ഫുൾ അടിയും ചീത്തയും മാത്രമല്ലേ ഉള്ളൂ.
ആ. ആ അത് ആ സ്വാഭാവികം.
ആ ഇവരാണേലും ഇത് കണ്ടിട്ടില്ലല്ലോ.
ആ.
ഇവര് കാണുമ്പോ അയ്യോ, അപ്പൊ പപ്പായ അവരൊക്കെ ഓർത്ത് ഇത് ഫുള്ള് ചീത്ത ചെയ്തല്ലേ, അപ്പൊ വഴക്കുണ്ടാക്കാൻ വേണ്ടി എന്നുള്ള ഇത് അറിയില്ലാത്ത ആൾക്കാർക്ക് അങ്ങനെ പറയുള്ളൂ, ഈ ഇത് ഭയങ്കര മോശമാന്നൊക്കെ ഉള്ളത്.
ഉം. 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 ഉം.
അപ്പം പിന്നെ അവർക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവര് കുഴപ്പമില്ലായിരുന്നു.
ഉം.
ഇതിപ്പം കുറേ ആൾക്കാർക്ക് കുറേ കാഴ്ചപ്പാടുകളുണ്ട്. ഇപ്പം എനിക്ക് എക്സാമ്പിൾ പറയാം, ഞാൻ പേരൊന്നും പറയില്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം.
എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ സ്വാഭാവികമായിട്ട് എൻ്റെ വൈഫ് ഇത് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ടല്ലോ.
ഉം.
അപ്പം നമ്മളിങ്ങനെ വന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആള് പറഞ്ഞു നല്ല കുടുംബത്തിൽ പിറന്ന ആൾക്കാരും പോവില്ല എന്ന് പറഞ്ഞു.
ആ?
ആ അപ്പം എനിക്ക് ഞാൻ അങ്ങനെ പെട്ടെന്ന് വയലൻ്റ് ആവില്ല.
ആ.
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ദേഷ്യം വന്നാൽ അവസാനം എൻ്റെ പൊട്ടും, അതുവരെ ഞാൻ ഇങ്ങനെ.
ആ. ആ.
അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അപ്പം സെറ്റിൽ പറഞ്ഞാൽ ചേച്ചി എന്ത് വർത്താനം പറഞ്ഞെന്ന് ആൾക്കാർ പറഞ്ഞേ.
ആ.
അപ്പം എന്നോട് പറഞ്ഞു, നിന്റെ വൈഫിനെ അല്ല ഞാൻ പറഞ്ഞത്, ബാക്കി ആൾക്കാരെയാ.
ആ.
എനിക്ക് കുറേ നേരം കഴിഞ്ഞപ്പോഴേ അപ്പൊ കുറേ പുള്ളിക്കാരി പിന്നെ വിടില്ല, ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കുക.
ഉം. ലേഡി ആർട്ടിസ്റ്റ് ആണ്.
ആ അപ്പം എന്നിട്ട് ഞാൻ അവസാനം ഞാൻ പുള്ളി എനിക്ക് എൻ്റെ ക്ഷമ നശിച്ചു.
ആ.
അപ്പം ഞാൻ പുള്ളിക്കാരത്തി പറഞ്ഞു, ചേച്ചിയുടെ മോളാ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിന് പോയെങ്കിൽ ഞാൻ വന്നിട്ട് ഞാൻ പറയാം നല്ല കുടുംബത്തിൽ ഉള്ള ആൾക്കാർ ഇതിന് പോവില്ല എന്ന് പറഞ്ഞാൽ ചേച്ചി എന്ത് പറയുമെന്ന് വെച്ചു.
ഉം. ഉം. ഉം.
ഏഹ് അപ്പൊ പുള്ളിക്കാരത്തിക്ക് പിന്നെ ഉരുണ്ട് കളിക്കണല്ലോ.
ഉം.
അല്ല അതങ്ങനെയൊന്നും ഞാൻ പോവില്ല. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ പോണേ നിങ്ങൾക്ക് അതിനുള്ളൊരു ക്വാളിറ്റി വേണം, ക്വാളിറ്റി ഇല്ലാത്ത ആളെ അതിങ്ങനെ ഞാൻ പറയുന്നത് ഓള ആൾക്കാർക്ക് ഓരോരോ കാഴ്ചപ്പാടുകളാണല്ലോ.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല.
ഉം.
അപ്പൊ അങ്ങനെ ഒരു സംഭവം.
ഉം. ഈ ഏർ ബിന്നിയുടെ ലൈഫ് സ്റ്റോറി എല്ലാരും ഇങ്ങനെ കേട്ടു. ശരിക്കും ലവ് സ്റ്റോറി ശരിക്കും എങ്ങനെയായിരുന്നു?
ലവ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ കുഴപ്പമില്ലായിരുന്നു.
ഉം.
ഇപ്പം അവരെ സംബന്ധിച്ചോളം അവർക്ക് ഒരു ഡോക്ടറെ കല്യാണം കഴിപ്പിക്കണം എന്നായിരുന്നു.
ഉം.
അപ്പം ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര ടെൻഷൻ, ഞാൻ ഈ ഫീൽഡിലുള്ള ആളല്ലേ, ഒന്നാമത് സ്ഥിര വരുമാനമില്ല, ഇനി ഇതിപ്പം ഞാൻ വെറുതെ ലൈൻ അടിക്കണമെന്ന് അറിയില്ലല്ലോ.
ഉം.
അപ്പം അവരെൻ്റെ വീട്ടിലൊക്കെ വന്ന് ആ അവരെൻ്റെ വീട്ടിലൊക്കെ വന്ന് വഴക്കൊക്കെ ഉണ്ടാക്കിയിരുന്നു.
ഉം. അത് ഫേസ്ബുക്കിൽ നിന്നല്ലേ പരിചയം? ഉം. ആ.
ആ അപ്പം പിന്നെ ഒരു രക്ഷയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് അവർ മാട്രിമോണി തുടങ്ങി.
ഉം. ഉം.
പക്ഷെ അത് അവളുടെ കയ്യിലില്ല.
ഉം.
അവളുടെ കസിനും ആൻറ്റിമാരൊക്കെയാണ് നോക്കുന്നത്.
ഉം.
അപ്പോൾ അവളുടെ കസിൻ എനിക്ക് അവളുടെ മാട്രിമോണി നോക്കൊണ്ട് സ്വന്തം കാമുകിയുടെ മാട്രിമോണി ഞാൻ നോക്കുക.
ഉം.
ഞാൻ ഏതെങ്കിലും വരുമ്പോഴത്തേ ഫുൾ ടൈം അതുപോലെയാ, ആരെങ്കിലും റിക്വസ്റ്റ് അയക്കുന്നതിൻ്റെ അപ്പം ഡിലീറ്റ് ആക്കും.
ആ.
ഏ പക്ഷേ ഈ നമ്മൾ നിൽക്കുന്ന ഇവർ മൂന്നാലഞ്ച് പേരും കണ്ട് അത് നോക്കുന്നത്.
ഉം.
ഇപ്പം നമ്മുടെ കണ്ണിൽ പെടാതെ വരുമ്പം അത് അവർ പിന്നെ മെസ്സേജ് അയച്ചാൽ പിന്നെ എനിക്ക് ഡിലീറ്റ് ആക്കാൻ പറ്റില്ല, അവർ കാണുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഈ കസിൻ മുഖാന്തരം എങ്ങനെയെങ്കിലും അവരുടെ നമ്പർ നമ്മൾ കണ്ടുപിടിക്കും.
ഉം.
എന്നിട്ട് വിളിച്ചു പറയും നടക്കൂല, ഇത് റിലേഷൻ ഉണ്ടെന്നുള്ള കാര്യമാണ്.
ഉം.
അപ്പം അവർക്ക് ആ അവർ തന്നെ പറയും.
ആരാ? ആ.
അപ്പം അവർ വേറെ അവർക്ക് കാരണം ഇവൾക്ക് ഇവരുടെ വീട്ടുകാർ കുറേ പേര് പുറത്തുണ്ട്. ഈ യു കെന്നും അവിടെ നിന്നൊക്കെ വെഡ്ഡിങ് ഇത് അവിടെ നിന്നൊക്കെ വന്നായിരുന്നു, ആ പ്രപ്പോസൽ വന്നു.
ഉം. ആ. ആ പ്രപ്പോസൽ.
അപ്പം സ്വാഭാവികമായിട്ട് അവരതല്ലേ നോക്കത്തുള്ളൂ.
ഉം.
അപ്പം പിന്നെ ഇവർക്ക് അതൊരു രക്ഷയില്ലാതായി. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു പ്രാവശ്യം മമ്മീനെ, മമ്മി എനിക്കൊന്ന് കാണണം, ഒന്ന് സംസാരിക്കാനായിട്ട്.
ഉം.
അപ്പം ഞാനും ഇവളും മമ്മി അവളുടെ കസിനുമായിട്ട് നമ്മൾ എറണാകുളം പോയി.
ഉം.
എറണാകുളം പോയി കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞപ്പോഴത്തേക്കും ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ലല്ലോ, ഇത് ആദ്യമായിട്ട് കാണുക, എന്താ പറയണേ നമുക്കൊരു പ്രതികരണവും ഇല്ല.
ഉം. ഉം.
ഇപ്പോൾ ഫോ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും മമ്മി പറഞ്ഞു നിങ്ങളിരിക്കും ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എൻ്റെയും അവളുടെ ഫോട്ടോ അവളുടെ മമ്മി എടുത്തു തന്നു ഫസ്റ്റ് ദിവസം.
ആ. ആ.
അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ ഏതോ ഒരു ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറിയപ്പം ബൊഫയാണേ, ലുലുലാ.
ആ.
അപ്പം പാരങ്ങനെ എന്തോ അവിടെ ചെന്നപ്പോഴത്തേക്കും മമ്മി ഈ ഏതോ ഉണക്കമീനിൻ്റെ ചെമ്മീൻ ഉണ്ടായിരുന്നു. ചെമ്മീൻ എടുത്തിട്ട് എനിക്ക് കൊണ്ടുവന്നു, ഇത് കഴിച്ചു നോക്കി ഭയങ്കര ടേസ്റ്റാണ്. അപ്പോഴത്തേക്ക് ഞങ്ങൾ അതല്ല പ്രതീക്ഷിച്ച് നല്ല ആയിട്ട് ചീത്ത പറയും എന്തെങ്കിലുമൊക്കെ പറയുന്ന ഓർത്ത് ഞങ്ങളിരുന്നേ.
ആ ചീത്ത പറയും, മുടക്കാൻ വേണ്ടിയുള്ള പരിപാ.
ആ പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്കും മാറി ആളെനിക്ക് കറി എടുത്തു തരുന്നു, ഫോട്ടോ എടുത്തു തരുന്നു. അന്ന് തന്നെ ഓക്കെ.
ആ. ഓ.
പിന്നെ അവരുടെ ഫാമിലിയിൽ കുറച്ച് പേര് അല്ലാതെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവർ അങ്കിളുമാരൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളൊന്നും പേടിക്കൊന്നും വേണ്ട, നമ്മളല്ലെങ്കിൽ ഞങ്ങളുണ്ട്.
ഉം.
എങ്കിലും അവളെ സംബന്ധിച്ചോളം അവർ വീട്ടുകാർ ഓക്കെ പറയാതെ വരില്ല.
ആ അതെ.
എല്ലാ വീട്ടുകാർ ഓക്കെ പറഞ്ഞേ ഉള്ളൂ, ഇല്ലെങ്കിൽ കെട്ടില്ല, അങ്ങനെ നിൽക്കുമെന്ന് പറഞ്ഞു.
ഓ.
അപ്പം ഇവളെ വീട്ടിൽ ചീത്തയൊക്കെ പറയുന്നേ അവളും അറിയാതെ മൊബൈലൊക്കെ ഓണാക്കിയിട്ട് ഞാനും കൂടെ കേൾക്കട്ടെ എന്ന് പറഞ്ഞു, നീ മാത്രം അവിടെ സൂചിച്ചിരിക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ കേൾപ്പിച്ചിട്ടൊക്കെയുണ്ട്.
കേൾപ്പിക്കും. ആ.
അപ്പം
സീനായിരുന്നു, ടെററായിരുന്നു.
ആ അപ്പത്തേക്ക് അങ്ങനെ വന്നപ്പോഴത്തേക്കും അവർ പിന്നെ എല്ലാവരും കൂടി നടത്തി കല്യാണം കഴിച്ചു.
ഉം. ആ ഫസ്റ്റ് എന്നപ്പൊ പറയണ ഇങ്ങനെ ഏഹ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് വീട്ടുകാരോട് പറയണ എപ്പോഴായിരുന്നു?
അത് പൊക്കിയതാണ് വാട്സപ്പ്, പക്ഷേ അവളുടെ ഫേസ് ഫേസ്ബുക്കിലെ മെസ്സേജ് അവർ കണ്ടതാ.
ഓ.
അങ്ങനെ പൊക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പറഞ്ഞതല്ല, തന്നെ അവർ പൊക്കി.
അല്ല, ഇപ്പൊ ശരിക്കും ഈ സ്റ്റോറി ബിന്നിയുടെ സ്റ്റോറിയിൽ ഒരു ആന്റി ഉണ്ടല്ലോ, ആന്റി ഇപ്പോഴുണ്ടോ?
ആ ഉണ്ട്.
ആ.
ആ ആൻറ്റി അവിടെ ഭയങ്കര ഭൂലോകലം ഉണ്ടാക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഏ
അവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആണോ?
ഉം.
സീരിയസ്?
സീ ആ സീനായി, പക്ഷെ കുഴപ്പമൊന്നുമില്ല. അതാ ഇതൊന്നുമല്ല ആൻറ്റി, ആൻറ്റിക്ക് വേറെ ഉണ്ട് കുറേ കാര്യങ്ങളുണ്ട് അത്, പക്ഷെ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
ഉം.
കാരണം ആൻറ്റി ഇത് ഇച്ചിരി ടെററാണ്.
ഉം. അല്ല, ശരിക്കും പിന്നെ പിന്നീട് സ്റ്റോറി തന്നെ പറയണ്ടല്ലോ, ആന്റി പിന്നെ ഡോക്ടറൊക്കെ ആയിക്കഴിഞ്ഞപ്പോ കുറച്ചൊന്ന് സോഫ്റ്റ് ആയി. ഈ കല്യാണമൊക്കെ ആയപ്പോ പിന്നെ സെറ്റ്.
ഇല്ല, അവരുമായിട്ട് ഇപ്പോഴും കണക്ഷൻ ഇല്ല.
ആ.
അവരാ കല്യാണത്തിന്റെ സമയത്ത് ഉടക്കാണ്, അവരാ ഫുൾ ഉണക്ക്.
ആണോ?
ഇവരുടെ ഒരു കുറച്ച് പേരുമായിട്ട് അവർ ഓൾറെഡി ഉടക്കാണ്. അപ്പം ഞാൻ കേൾക്കുമ്പോൾ മുതലേ പുള്ളിക്കാരത്തി ഇങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞുകൊണ്ടാണ് കേൾക്കുന്നത്.
ഉം.
അപ്പം ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല.
കണ്ടിട്ടില്ലേ? ഉം.
അപ്പം എനിക്കിങ്ങനെ പറഞ്ഞുള്ള അറിവുകൾ മാത്രമേ ഉള്ളൂ.
ബിഗ് ബോസ് കാണണ്ടാവൂലേ?
കാണുന്നുണ്ടായിരിക്കും ഉറപ്പായിട്ട്. ഈ ഇവളുടെ സ്റ്റോറിയെ കാണുമ്പോൾ ചീത്ത പറയാനായിട്ടാണെങ്കിൽ അവർ കാണുമല്ലോ.
ഉം.
ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ.
ഉം.
എന്താന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് കുറേ സംഭവം പറഞ്ഞതാണ്. ഏതൊക്കെയോ ആൾക്കാർ പറഞ്ഞു ഇവള് കള്ള ഡോക്ടറാ, പഠിച്ചിട്ടില്ലെന്ന്.
ആ, അത് ആ.
അവള് നല്ലപോലെ അന്തസ്സായിട്ട് ചൈനയിൽ പോയിട്ടാണെങ്കിലും അവിടുന്ന് പഠിച്ച് പാസ്സായി ട്രിവാൻഡ്രത്ത് വന്നിട്ട് നമ്മുടെ ഒരു സ്ഥലം ഞാൻ പറഞ്ഞു, നമ്മുടെ കെ എസ് ആർ ടി സിൻ്റെ അടുത്ത് അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, അതിൻ്റെ അവിടെ ഒരു കോഴ്സിങ് സെൻ്റർ ഉണ്ട്.
ഉം.
അവിടെ പോയി അത് ഫസ്റ്റ് ഇതിൽ തന്നെ പാസ്സായതാണ്.
ഉം. ഉം.
അപ്പം ഞാൻ അവളുടെ സർട്ടിഫിക്കറ്റൊക്കെ ഇതിൻ്റെ അകത്ത് കാണിക്കും, മറ്റേ മോശമാണല്ലോ.
മോ- പ- പ-
പക്ഷേ അതിനെനിക്ക് ഭയങ്കര വിഷമം വന്നൊരു സാധനമാണ്.
ഉം.
ഒരാൾ പഠിച്ച സാധനമൊക്കെ ഈ ഈ വേറെ ആൾക്കാർ
ഏഹ് അതിന്റെ ഒരു പോ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ഏഹ് ചൈനയിലെ പ- ചൈനയിൽ പഠിച്ചു കഴിഞ്ഞാൽ നാട്ടിലെ പരീക്ഷ എഴുതാൻ ഭയങ്കര പാടാണ്. ആ ആ- അത് ആ അതിന് പറ്റാത്തതുകൊണ്ടാണ് സിനിമ അഭിനയിക്കാൻ വന്നതെന്ന്.
ആ എന്താണ് ബ്രോ ഇത് പഠിച്ച് പാസ്സാവാത്ത എല്ലാവരും സിനിമയിലും സീരിയലും കയറുവാണോ? അന്ന് ആ പറഞ്ഞ വ്യക്തി ഒരു സീരിയലിൽ കയറി കാണിക്കട്ടെ. എല്ലാവർക്കും എളുപ്പമുള്ള കാര്യമാണെങ്കിൽ ഈ കരയുക പിടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നും അല്ലല്ലോ.
ഉം.
ഞാൻ ഭയങ്കര ആർട്ടിസ്റ്റാന്നല്ലേ പറഞ്ഞത്, പക്ഷെ അങ്ങനെ കിട്ടാൻ പാടല്ലേ ബ്രോ.
ഉം. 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 അതെ.
അങ്ങനെയാണെങ്കിൽ ഏത് ജോലിയും എല്ലാ ജോലിക്കും അതിൻ്റെതായ പ്രശ്ന പാടും ഇതൊക്കെയുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ടുണ്ടല്ലോ അവളത് കാരണം ഈ പറഞ്ഞ ആളാരാണെങ്കിലും അവൾ അന്തസ്സായിട്ട് ജയിച്ച ഒരാളാണ്.
ഉം. സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ്.
അതെ, അല്ലെങ്കിൽ ആ പറഞ്ഞ ആളേക്ക് നമ്മൾ തെളിയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അല്ലേ?
ഉം. ഇല്ല ഇല്ല ഇല്ല. ഉം.